എൻ്റെ പ്രത്യേകതര ബ്രേക്ക്ഫാസ്റ്റ് മേക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധാരണ പെൺകുട്ടികളെ ട്രെയിനിൽ ട്രാവൽ ചെയ്യുന്ന സമയത്ത് പറയും, സ്ട്രേഞ്ചേഴ്സ് കാരണം ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും, ഇത്രയും ദൂരം പോകുന്ന ട്രെയിനാണ്, സൂക്ഷിച്ചു വേണം. പക്ഷേ എൻ്റെ കമ്പാർട്ട്മെൻറ്റിലെ സ്ട്രേഞ്ചേഴ്സിന് ഞാൻ കാരണമായിരുന്നു ബുദ്ധിമുട്ട്, എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് മേക്കിംഗ് കാരണം. വീട്ടിലാണെങ്കിലും ട്രെയിനിലാണെങ്കിലും ഫ്ലാറ്റിലാണെങ്കിലും ഒക്കെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ് കേട്ടോ. Raw jackfruit flour use ചെയ്തുകൊണ്ടുള്ള ഒരു സ്മൂത്തി. ഇത് മാത്രമല്ല, ഓട്സും പീനട്ട് ബട്ടറും കൊക്കോ പൗഡറും വെള്ളവും ആഡ് ചെയ്തിട്ടാണ് ഇത് ഞാൻ ഉണ്ടാക്കാറ്. പൂർവീണ എന്ന് പറയുന്ന ബ്രാൻഡാണ് എനിക്ക് ഈ ഒരു raw jackfruit flour introduce ചെയ്ത് തന്നത്. എന്നെപ്പോലെ ഡയബറ്റിക് ആയിട്ടുള്ള ആളുകൾക്ക് രാവിലെ എന്ത് കഴിക്കണം എന്നൊരു കൺഫ്യൂഷൻ കാണും. ദോശ ഉണ്ടാക്കാനാണെങ്കിലും അരിയാണെങ്കിലും ഗോതമ്പാണെങ്കിലും സേമിയാണെങ്കിലും റവയാണെങ്കിലും ഒക്കെ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ളവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് ഈ ജാക്ക് ഫ്രൂട്ട് ഫ്ലോർ. പിന്നെ ഉണ്ടാക്കുന്ന സമയത്ത് ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടാവുന്ന ഇത്തരം രീതിയിലൊന്നും ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കും. ഇനിയിപ്പോൾ ദോശ കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് 2 ടേബിൾ സ്പൂൺ ആഡ് ചെയ്യാം. ചപ്പാത്തി ഉണ്ടാക്കുകയാണെങ്കിൽ ഗോതമ്പ് പൊടിയുടെ കൂടെ, സൂപ്പ് ഉണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെയും. ഡയറക്റ്റ് വെബ്സൈറ്റിൽ നിന്ന് തന്നെ വാങ്ങിച്ചോളൂ കേട്ടോ.